കേരള സ്കൂൾ ടീച്ചേഴ്സ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ എയ്ഡഡ് മേഖലയിലെ സംവരണം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 60 ശതമാനത്തിൽ അധികവും എയ്ഡഡ് മേഖലയിൽ വരുന്നവയാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളവും പെൻഷനും നൽകുന്ന എയ്ഡഡ് സെക്ടറിൽ നടക്കുന്ന നിയമനങ്ങളിൽ സംവരണം ഉൾപ്പെടെ യാതൊരു മാനദണ്ഡവും പാലിക്കപ്പെടുന്നില്ല. സാമൂഹ്യനീതി, അവസര സമത്വം എന്നിവ പൂർണ്ണമായും അട്ടിമറിക്കപ്പെടുന്ന മേഖലയാണ് എയ്ഡഡ് മേഖലയിലെ അധ്യാപക, അനധ്യാപക നിയമനങ്ങൾ. ഈ സാഹചര്യത്തിലാണ് ആലപ്പുഴയിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ എയ്ഡഡ് നിയമനങ്ങളിലെ സംവരണം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഇർഷാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ അഥവാ ഇവിടുത്തെ ജാതി മത വിഭാഗങ്ങളുടെ മുൻകൈയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ കോർപ്പറേറ്റുകളോ ഒന്നും തന്നെ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ മുന്നണികളോ ഏതെങ്കിലും സാമുദായിക സംഘടനകളോ ഒന്നും തന്നെ പറയാൻ ധൈര്യപ്പെടാത്ത, വളരെയേറെ പൊള്ളുന്ന, ഒരുപാട് സാമൂഹ്യ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്ന് കരുതുന്ന ഒരു നിർണായകമായ തീരുമാനത്തിൽ അടിയുറച്ച് കാതലായ ചർച്ചകൾക്ക് ശേഷം ഇതാണ് ഇനി മുതൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മണ്ഡലത്തെ നവീകരിക്കാൻ കഴിയുന്ന ഒന്ന് എന്നത് മാത്രമല്ല, അത് സാമൂഹ്യ മുന്നേറ്റത്തെ ത്വരിതപ്പെടുത്തുക കൂടി ചെയ്യാനുള്ള ഒരു നിർണായക തീരുമാനത്തിലാണ് കെഎസ്ടിഎം എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കപ്പെടുന്നത് വരെ കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അൺഎയ്ഡഡ് സ്വകാര്യ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നുവെങ്കിൽ, അതിനുശേഷം ഏറെക്കുറെ സർക്കാർ ഉടമസ്ഥതയിലും അതല്ലാതെയുള്ള സ്ഥാപനങ്ങളെ ഗവൺമെൻറ് എയ്ഡ് നൽകിക്കൊണ്ട്, അഥവാ മാനേജർമാർക്ക് അധ്യാപകരെ നിയമിക്കാനുള്ള അധികാരം നിലനിർത്തിക്കൊണ്ട്, അതേ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് മാനേജർമാർ വഴിയല്ല, ഗവൺമെൻറ് നേരിട്ട് നൽകും എന്നതായിരുന്നല്ലോ അതിൻ്റെ കാതൽ.